ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ. ഒരു നൈറ്റ് വ്ളോഗ്. ഞാൻ പ്രതീക്ഷിക്കാണ്ട് എടുക്കണമെന്ന് വിചാരിക്കാണ്ട് പെട്ടെന്നായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലെ ഒരു ചെറിയൊരു വിശേഷത്തിൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. കാരണം പരിപാടി പെട്ടെന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിന്. അവിടുന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതെന്ന് വെച്ചാൽ എൻ്റെ തറവാടാണ്. എൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് തറവാട് വീട്, ഉമ്മാൻ്റെ തറവാട് വീട്. അപ്പം അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിന് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ കുറച്ച് വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നും വന്നിട്ടില്ല, കുറച്ച് ആൾക്കാരെല്ലാം പെരുന്നാളിനോട് അനുബന്ധിച്ച് വന്നതാണ് കേട്ടോ. പെരുന്നാളിന് കുറേ ആളെല്ലാം വന്നിട്ടുണ്ടായിന്. എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും. ആ വന്നവരും വരാത്തവരും അങ്ങനെ കുറച്ചാൾ വന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു ഫങ്ഷൻ വെച്ചതാണ്. ഫങ്ഷൻ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു ചെറിയ എന്തായാലും ഒരു ചെറിയൊരു പരിപാടിയാവില്ലേ, ഫുഡാക്കൽ ഫുഡ് കഴിക്കൽ, അങ്ങനെയുള്ളൊരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. പെട്ടെന്നായതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വന്ന പാടന്നെ കുട്ടികളെല്ലാവരും കൂടി കളിക്കുന്നെല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് വരുമ്പം ഇളയമ്മാവും ഇത്താത്തെല്ലാം കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കന് ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ബിരിയാണിയും ആക്കുന്നുണ്ട്. ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കൻ ബിരിയാണി അങ്ങനെ ആണ് കേട്ടോ ഉണ്ടായത്. അപ്പം ഇതെൻ്റെ ചെറിയൊരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് വന്ന് വരുന്നവരും വീഡിയോയിൽ കാണിക്കണം എന്ന് പറയുന്നവരാണ് കേട്ടോ ഇവർ. എല്ലാവരും ഉണ്ട്, പക്ഷേ ഇവന് കുറച്ചധികമാണ് വീഡിയോയിൽ വരാനും വീഡിയോ എടുക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ കാർന്നൂറ് മോനാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കാർന്നൂറും വൈഫും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കസിൻ്റെ ചെറിയൊരാവശ്യത്തിന് നമ്മൊന്ന് തൊട്ടടുത്തുള്ളൊരു ടൗണിൽ പോയിട്ടുണ്ടായിന്. കസിൻ്റെ പെങ്ങളെ വീട്ടിൽ പോയതാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് എന്നെയും കൂട്ടിയിട്ടുണ്ടായിന്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടിൻ്റെ ചെറിയൊരു ക്യാപ്പിൽ നമ്മൾ പോകുന്നതാണ് കേട്ടോ പുറത്തേക്ക്. അവൾ വിളിച്ച സമയത്ത് ഞാനും വേറൊരു കസിനും കൂടി വെറുതെ ഒന്ന് വണ്ടിയിലിരുന്നതാണ് കേട്ടോ. അങ്ങനെ അവൾ പെങ്ങളെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. റോഡ് സൈഡിന് തന്നെയാണ് വീട്. അപ്പം നമ്മൾ ബാക്കിയുള്ളവർ കാറിൽ ഓളെ വെയിറ്റ് ആക്കിയിട്ട് ഇരിക്കലാണ് കേട്ടോ.
നമ്മളെ തൊട്ടടുത്തുള്ളൊരു ടൗണാണ് കേട്ടോ. കുറച്ച് ദൂരമൊന്നുമില്ല, കുറച്ച് വരാനേ ഉള്ളൂ. നമ്മളെ മെയിനായിട്ടുള്ളൊരു ചെറിയൊരു ടൗണ്. അങ്ങനെ അവളെ വെയിറ്റ് ആക്കിയിട്ട് കാറിലിരിക്കുകയാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ എൻ്റെ മോനെയും കൂട്ടിയിട്ടുണ്ടായിന്. മോന് ഞാൻ ഇല്ലാണ്ട് നിൽക്കില്ല, അതുകൊണ്ട് ഓനെയും കൂട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഓള് തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ പുറക്കേക്ക് പോക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ പുരക്കേക്ക് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. അപ്പം പുരക്കേക്ക് കയറുമ്പം തന്നെ കണ്ടത് കുട്ടികളെല്ലാവരും കൂടിയിട്ട് ചാമ്പങ്ങ ഉണ്ടല്ലോ, അത് ഉപ്പും ഇതെല്ലാം ഇട്ടിട്ട് തിന്നുന്നതാണ് കേട്ടോ. പ്ലേറ്റിൽ ആദ്യം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് കാണിക്ക് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടി കൈയിട്ടിട്ട് വാരിയിട്ടുണ്ടായിന് കേട്ടോ. പാത്രത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എല്ലാവരും ചാമ്പങ്ങ ഇതെല്ലാം തിന്ന് പിന്നെ വെച്ചാൽ പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മെയിനായിട്ട് എല്ലാവരും ഒത്തുചേരൽ തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ഇക്കാക്ക വന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ കാർന്നോറ് കാർന്നോറ് നല്ല ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയെല്ലാം ഉണ്ടാക്കും. ഫങ്ഷനെല്ലാം പോക്കുണ്ട്. നമ്മൾ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇക്കാക്കാണ് ഫുഡ് ഉണ്ടാക്കൽ. നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്ക വന്നാടും ഫുഡ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ചോറുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ ചോറ് അപ്പുറത്തുനിന്നാകുമ്പം പിന്നെ എന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം ഇങ്ങനെ വെറുതെ ഇരിക്കൽ തന്നെയാണ്. കുറേ ആൾ വർത്താനം പറയുന്നു, കുറേ ആൾ കളിക്കുന്നു, അങ്ങനെയെല്ലാം ഇതായി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉമ്മാമാവും കാർന്നവന്മാരൊക്കെ പറഞ്ഞ് വീട്ടിൽ എല്ലാവരും ഉണ്ടല്ലോ, മരിച്ചവരെ പേരിൽ നമുക്ക് ഒന്ന് യാസീനെല്ലാം ഓതി ഒന്ന് ദുആ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് യാസീനൊക്കെ ഓതുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഫുഡെല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബീഫ് മസാല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണീൻ്റെ റൈസ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, കനലിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് യാസിനോതെല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് എൻ്റെ ഒരു കസിന് പിന്നെ പ്ലസ് ടു പാസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. റിസൾട്ട് വന്ന ദിവസമായിരുന്നു. അങ്ങനെ എല്ലാവരും ഇല്ല ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് ഓക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ്ങെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ എല്ലാവരും ഉള്ള സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുത്തുള്ള ഒരു ഇത്താത്താൻ്റെ അടുത്ത് നിന്ന് കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്യലാണ് കേട്ടോ.
പിന്നെ വെച്ചാൽ പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവരും കേക്കെല്ലാം കഴിച്ച് പിന്നെ വെച്ചാൽ ഫുഡ് കഴിക്കലാണ് കേട്ടോ. കേക്ക് കഴിച്ചതിന് ശേഷമാണ് എല്ലാവരും കൂടി ഫുഡ് കഴിക്കൽ. അപ്പോൾ ഇതാ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഇതാ ചോറ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇക്കാക്ക തന്നെയാണ് ചോറ് വെച്ചത്, ഇക്കാക്ക തന്നെയാണ് കേട്ടോ ചോറ് വിളമ്പുന്നതും. അപ്പം അങ്ങനെയെല്ലാമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടായത്. പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. കച്ചമ്പറുണ്ടല്ലോ സലാഡ്, അതുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ വെച്ചാൽ എന്നിട്ട് എല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. പിന്നെ വെച്ചാൽ എല്ലാവരും വീട്ടിലുണ്ടാവലില്ല, എല്ലാവരും ഓരോരോ ഭാഗത്തും ജോലി കാര്യങ്ങളെല്ലാമായിട്ട് പോയതാണ്. അപ്പം ഇങ്ങനെ ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പെരുന്നാളൊക്കെ ഉണ്ടാവുമ്പോഴാണ് കേട്ടോ എല്ലാവരും ഒരുമിച്ച് കൂടുക. ഈ ഒരുമിച്ച് കൂടുക എന്ന് വെച്ചാൽ ഒരു വലിയൊരു കാര്യമാണ്. അങ്ങനെയല്ല, നല്ലൊരു സന്തോഷം, നല്ലൊരു ഇതെല്ലാം ഇതെല്ലാമാണല്ലോ എല്ലാവരും ഒരുമിച്ച് വരുന്നത്. അങ്ങനെയാണ് കേട്ടോ. ഒരാൾ വന്നാൽ ബാക്കിയുള്ളവരെ എല്ലാവരെയും വിളിക്കും. അങ്ങനെ ഇത്താത്ത വന്ന സമയത്ത് എല്ലാവരെയും കൂടി നിർബന്ധിച്ച് വിളിച്ച് വരുത്തിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരുമിച്ചായി. അപ്പം മാഷല്ല, ഇങ്ങനെ വലിയൊരു കുടുംബമെല്ലാം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ഒത്തുചേർന്ന് ഇതേപോലെ ഫുഡ് ഉണ്ടാക്കുക. ഒന്നും പരിപാടിയൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, കുറേ സമയം ഇരുന്ന് വർത്താനം പറയുക, അതെല്ലാം നല്ലൊരു വൈബാണല്ലേ. അപ്പോൾ അങ്ങനെയല്ലായിരുന്നു എൻ്റെ ഫാമിലിയിലും എല്ലാവരും കൂടി ഒരുക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കുറേ സമയം വർത്താനെല്ലാം പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇതാ ക്ലീനിങ്ങും കൂടി നടക്കുന്നുണ്ട്. അപ്പം ഇതാ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് ക്ലീനെല്ലാം ചെയ്ത് പിന്നെ വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. ആ സമയം കൊണ്ട് തന്നെ സമയം പാട് ലേറ്റ് ആയിട്ടുണ്ടായിന് കേട്ടോ. പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിന്. എല്ലാവർക്കും തിരിച്ച് പോകേണ്ടതുമുണ്ട്. അങ്ങനെ ഇതാ കുറേ സമയം ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞതിന് ശേഷം ഓരോരോ ആൾക്കാരായിട്ട് പോലാണ് കേട്ടോ. ഓരോരാളെല്ലാം വീട് അടുത്തടുത്താണ്, കാക്കാൻ്റെ വീടെല്ലാം അടുത്തടുത്താണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പിന്നെ തിരിച്ച് പോക്കാണ് കേട്ടോ. കുറച്ചാളെല്ലാം പോയിട്ടുണ്ടായിന്, കുറച്ചാളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടായിനു. അങ്ങനെ ഇതാ ഒരു കാക്ക നേരത്തെ പോയിട്ടുണ്ടായിന്, മറ്റേ കാക്ക പോകുന്നതാണ്. അപ്പം ഇതൊക്കെ തന്നെ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പം മാഷാ അല്ലാ ഒരുപാട് സന്തോഷത്തിൽ എടുത്തൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, പിന്നെ കസിൻസ് എല്ലാം നിർബന്ധിച്ചുകൊണ്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ എൻ്റെ സന്തോഷം നിങ്ങളും കൂടി ഒന്ന് അറിയട്ടെ, നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇഷ്ടമെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.